സ്പൂണും നാരങ്ങയും കളിക്ക് ഏറ്റവും മികച്ച നിയമം കൂട്ടിച്ചേർത്ത മൂന്നാം ക്ലാസ്സുകാരൻ അഹാൻ ഇന്ന് സ്പീക്കറുടെ ക്ഷണം സ്വീകരിച്ച് നിയമസഭയിലെത്തി. മാഹി പന്തക്കൽ മേഘമൽഹാറിൽ അനൂപ് കുമാറിന്റെയും മാധ്യമപ്രവർത്തക നിമ്യ നാരായണന്റെയും മകനാണ് അഹാൻ. മൂന്നാം ക്ലാസ് പരീക്ഷയ്ക്ക് ഇഷ്ടക്കളിക്ക് നിയമാവലി തയ്യാറാക്കാനുള്ള ചോദ്യത്തിനാണ് സ്പൂണും നാരങ്ങയും കളിയുടെ നിയമാവലിയിൽ ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്ന കൊച്ച് അഹാൻ തന്റെ വലിയ നിയമം എഴുതി ചേർത്തത്. ഏറ്റവും ജനാധിപത്യപരമായ ഒരു കളിയെ ആവിഷ്കരിക്കാൻ പോന്ന സാമൂഹിക ബോധമുള്ള അഹാനെ ജനാധിപത്യത്തിന്റെ വേദിയായ നിയമസഭയിലേക്ക് കേരള നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ ക്ഷണിക്കുകയുണ്ടായി. രാവിലെ സ്പീക്കറുടെ വസതിയായ നീതിയിലെത്തിയ അഹാൻ സ്പീക്കറോടൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ചു. തുടർന്ന് നിയമസഭയിലെത്തി സഭാ നടപടികൾ കാണുകയും സ്പീക്കറുടെ ചേംബറിലെത്തി കുറച്ചു സമയം ചിലവിടുകയും ചെയ്തു. സ്നേഹ സമ്മാനങ്ങൾ നൽകിയാണ് അഹാനെ സ്പീക്കർ യാത്രയാക്കിയത്. അഹാനും സ്പീക്കറുമായുള്ള ഈ കൂടിക്കാഴ്ച നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉയർന്നു ചിന്തിക്കാനും സമഭാവനയോടെ വളരാനുമുള്ള പ്രചോദനമായിരിക്കും.